പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കവിത എന്ന് പറയുന്നത് ജന്മാന്തരഗതമായ സംസ്കാര വിശേഷം കൊണ്ടുണ്ടാവുന്നതാണ്. പെട്ടെന്ന് ആർക്കും അങ്ങനെ കവിയൊന്നും ആകാൻ കഴിയില്ല. ഇത് ഈ കവിത്വം അല്ലെങ്കിൽ ഈ പ്രതിഭ എന്ന് പറയുന്നതിൻ്റെ ബീജം കിടക്കുന്നത് ജന്മാന്തരഗതമായ സംസ്കാര വിശേഷത്തിലാണ് എന്ന് പറയുന്നതിലൂടെ വാമനൻ പിൻപറ്റുന്നത് കർമ്മ പുനർജന്മ സിദ്ധാന്തത്തെയാണ്. കർമ്മ പുനർജന്മ സിദ്ധാന്തം എന്താണ്? കർമ്മ പുനർജന്മ സിദ്ധാന്തം പറഞ്ഞു വെക്കുന്നത്, കർമ്മ പുനർജന്മ സിദ്ധാന്തം അനുസരിച്ച് ഒരാൾ ഈ ജന്മത്തിൽ പുണ്യകർമ്മങ്ങൾ ചെയ്ത് ആ പുണ്യകർമ്മത്തിൻ്റെ ഫലമായിട്ട് ഉന്നത കുലത്തിൽ ജനിക്കുമ്പോഴാണ് അയാളുടെ പുണ്യത്തിൻ്റെ ഫലം അത് പരിപാകമായി തീരുന്നത്. ചില ആളുകൾ, നമ്മുടെ കേരളത്തിൽ തന്നെ ആളുകൾ അടുത്ത ജന്മം ബ്രാഹ്മണനായി ജനിച്ച് ശബരിമല അയ്യപ്പനെ സേവിക്കാൻ കാത്തിരിക്കുന്നുണ്ടല്ലോ, അവരെ പറ്റിയാണ് വാമനൻ പറയുന്നത്. അടുത്ത ജന്മം, ഇന്ത്യൻ ഭരണഘടന പറയുന്നത് നിങ്ങൾ അടുത്ത ജന്മത്തിൽ വരെ കാത്തിരിക്കേണ്ട, ഈ ജന്മത്തിൽ നിങ്ങൾക്കതിന് സാധ്യമാവും. അതാണ് നാരായണ ഗുരുസ്വാമികൾ അരുവിപ്പുറത്ത് ചെയ്തത്. നാരായണ ഗുരുസ്വാമികൾ അരുവിപ്പുറത്ത് ചെയ്തത് എന്താണ്? അടുത്ത ജന്മം ബ്രാഹ്മണനായിട്ട് അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്താമെന്ന് ഗുരു കരുതിയില്ല. അങ്ങനെ ഗുരു കരുതിയിരുന്നെങ്കിൽ അരുവിപ്പുറത്ത് പ്രതിഷ്ഠയും ഉണ്ടാകുമായിരുന്നില്ല, കേരളം ഇന്ന് കാണുന്ന കേരളവുമാകുമായിരുന്നില്ല. അപ്പോൾ ഇത്തരം അടുത്ത ജന്മത്തിൽ പ്രമോഷൻ കിട്ടുമെന്ന്, ഏത് പ്രമോഷൻ? ബ്രാഹ്മണനായിട്ട് അടുത്ത ജന്മം പ്രമോഷൻ കിട്ടാൻ കാത്തിരിക്കുക. അപ്പൊ ഇവരുടെ വിചാരം എന്ന് വെച്ചാൽ നമ്മൾ അസിസ്റ്റന്റ് പ്രൊഫസർ അസോസിയേറ്റ് പ്രൊഫസർ ആകുന്ന പോലെ പ്രമോഷൻ കിട്ടുമെന്ന്. പക്ഷേ ഈ സനാതന ധർമ്മത്തിൻ്റെ പ്രമോഷൻ സിസ്റ്റത്തെ പറ്റി ഈ MP-മാർക്ക് വേണ്ടത്ര പരിജ്ഞാനമില്ലെന്ന് തോന്നുന്നു. കാരണം ഒരു ശൂദ്രനെ നേരിട്ട് ബ്രാഹ്മണനായി പ്രമോഷൻ ഇല്ല. ഒരു ശൂദ്രൻ അടുത്ത ജന്മത്തിൽ ആരാകണം? ഒരു വൈശ്യ സ്ത്രീയായിട്ട് ജനിക്കണം. വൈശ്യ സ്ത്രീയായിട്ട് ജനിച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്ത് വൈശ്യ പുരുഷനാകണം. പിന്നീട് ബ്രാഹ്മണ സ്ത്രീയാകണം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബ്രാഹ്മണ പുരുഷൻ. ഇതിൻ്റെ ഇടയ്ക്ക് പാപം ചെയ്താൽ പിന്നെ ഡീപ്രമോഷനാണ്. അപ്പൊ പുള്ളിയുടെ വിചാരം എന്താ? ഡയറക്റ്റ് പ്രൊമോഷൻ ബ്രാഹ്മണനായിട്ട് കിട്ടുമെന്നാ. വെറുതെ സനാതന ധർമ്മത്തെപ്പറ്റി വേണ്ടത്ര പിടിയില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ ഈ സനാതന ധർമ്മത്തിൻ്റെ വക്താക്കളാണ് സാഹിത്യത്തെ എങ്ങനെ നിർണയിച്ചത്? സാഹിത്യം എന്ന് പറയുന്നത് ജന്മാന്തരഗത സംസ്കാരമാണെന്നും അത് പുണ്യം ചെയ്തവർക്ക് മാത്രമേ കഴിയൂ എന്നും പറഞ്ഞു വെച്ചത്. ഇതിനെ പിൻപറ്റിക്കൊണ്ടാണ് വക്രോക്തി ജീവിതത്തിൽ കുന്തകൻ എഴുതിയത്, ആർക്കാണ് സാഹിത്യത്തിൻ്റെ അധികാരി? അത് ഉന്നത കുലജാതന്മാർക്ക് മാത്രമേ സാഹിത്യത്തിൻ്റെ അധികാരിയാകുവാൻ കഴിയൂ.